അപ്പം അങ്ങനെ നമ്മുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തിയിട്ടാണ്. നമ്മൾ പോണ സമയത്ത് നമ്മുടെ കോഴികളും പിന്നെ താറാവുകളും പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടന്മാരൊക്കെ ഇവിടെ തന്നെയായിരുന്നല്ലോ. പക്ഷെ അവരെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ക്യാമറ വെച്ചിട്ട് നമ്മളെപ്പോഴും പൂച്ചകളെയൊക്കെ നോക്കണുണ്ടായിരുന്നു. നമ്മളെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്ക് ആർക്കും കുഴപ്പമൊന്നുമില്ലാണ്ട് എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കണം. അവരെയൊക്കെ ഞാൻ കാണിക്കാട്ടോ. പിന്നെ പൂച്ചകൾക്ക് ഫുഡ് കൊടുക്കാൻ നമുക്കിപ്പോൾ കുറേ പൂച്ചകളുണ്ടല്ലോ. പിന്നെ നമ്മുടെ ആസ്പിൻ കുട്ടീനെ നമ്മൾ അകത്തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അവന് പുറത്തുനിന്ന് ആരെങ്കിലൊക്കെ വന്ന് അവനെ നോക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവന് ഇഷ്ടമില്ല. പിന്നെ നമ്മൾ പോണ സമയത്തൊക്കെ ആയിരുന്നാലും അവന് കൂടുതൽ സമയം അവന് ഉറക്കമായിരിക്കും. പിന്നെ വീട്ടിലൊക്കെ ആയിരുന്നാലും അവന് നടക്കാനൊക്കെ ആയിരുന്നാലും കൂടുതൽ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവനും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ആർക്കും അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പൊക്കെ മാറിയിട്ട് ചെറുതായിട്ടിങ്ങനെ ഒരു ചൂടായിട്ടിങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഐസൊന്നും വീഴില്ല കേട്ടോ. പിന്നെ ഈ എല്ലാ വർഷവും ഇങ്ങനെ ഐസിൽ മഞ്ഞ് വീണാലും അതിനകത്ത് കിടന്നിട്ട് ഈ അടിയിൽ കിഴങ്ങുള്ള ചെടികളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മുളയൊക്കെ പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഒരു കുറച്ചും കൂടി മരത്തുമേക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഇലകളൊക്കെ വന്നു തുടങ്ങും. ഇന്നലെ ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു. ഇവിടെ മഴയുടെ സമയം ഏപ്രിൽ മെയ്യിലൊക്കെയാണ്. ആ തണുപ്പ് മാറിയിട്ട് ചൂട് വരുന്ന സമയമുണ്ടല്ലോ, മരത്തുമ്മ ഇലകളൊക്കെ വരുന്ന സമയം, ആ സമയത്താണ് ഇവിടെ മഴ പെയ്യുന്ന സമയം കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ പോകണം നമ്മുടെ പുറത്തെ വിശേഷങ്ങളൊക്കെ. പുറത്ത് നമ്മുടെ കുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് പോവാം. പിന്നെ അപ്പം നോമ്പ് തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് വെജിറ്റേറിയൻ കറികളൊക്കെ കൂടിയിട്ട് നമുക്ക് ഒരു ലഞ്ച് വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ കറികളൊക്കെ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഞങ്ങൾ എത്തിയത് ഇന്നലെ ആട്ടാ എത്തിയത്. ഇന്നലെ നമ്മൾ രാവിലെ എത്തി. അലീന ഒരു ഉച്ചയായപ്പോഴേക്കും പോയി. കാരണം അലീനയ്ക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. നമ്മൾ പോണ സമയത്ത് അവൾക്ക് ആ സമയത്ത് അവൾക്ക് അവിടെ ക്ലാസ് ഉണ്ടായിരുന്നില്ല. അവൾക്ക് ഒരാഴ്ച അവൾക്ക് അവധി ഉണ്ടായിരുന്നു. പിന്നെ നീയ ഇവിടെ ഉണ്ട്, നീയ നാളെ പോകും. പിന്നെ നീന ഇന്ന് സ്കൂളിൽ പോയി. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾ നമ്മുടെ ഇന്ത്യൻ കടയിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് പോണത് ചേമ്പുണ്ടല്ലോ. ഈ ഇതിന് ഇങ്ങനത്തെ ചേമ്പായിരുന്നാലും കുഴപ്പമില്ല. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ വിത്ത് ചേമ്പുണ്ടല്ലോ, അങ്ങനത്തെ ചേമ്പ് എങ്ങനത്തെ ചേമ്പായിരുന്നാലും കുഴപ്പമില്ല. ചേമ്പും പിന്നെ മുരിങ്ങാക്കായും പിന്നെ മത്തങ്ങയും കൂടിയിട്ട് തേങ്ങ അരച്ചിട്ട് വെക്കണ നമ്മുടെ ഒരു നാടൻ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക. പിന്നെ നമ്മുടെ നാടൻ കറികളുടെ ടേസ്റ്റ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മളങ്ങനെ ഒരുപാട് ഓയിലൊന്നും ഒഴിക്കത്തൊന്നുമില്ലല്ലോ. ലാസ്റ്റ് നാടൻ കറികളൊക്കെ ആകുമ്പോൾ എപ്പോഴും നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ടിട്ട് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെയാണല്ലോ നമ്മൾ സാധാരണ നാടൻ കറികളൊക്കെ ഉണ്ടാക്കണേ. ഭയങ്കര സിമ്പിളായിട്ട് റെഡിയാക്കിയിട്ട് എടുത്താലും നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇതേപോലത്തെ രണ്ട് കഷ്ണം അല്ല, രണ്ട് കഷ്ണമല്ല, രണ്ട് ചേമ്പാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ മത്തങ്ങയ്ക്ക് പകരം നമ്മുടെ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ സാമ്പാർ വയ്ക്കാൻ വേണ്ടി എടുത്തിട്ട് ബാക്കിയുള്ളതാണ്. ഇത് നമ്മുടെ ബട്ടർ സ്കോഷ് ഉണ്ടല്ലോ, കഴിഞ്ഞ വർഷം നമുക്ക് ഉണ്ടായതാണ്. ഇത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുമ്പത്തെ വർഷം നമുക്കിത് കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ, ഇത് ഞാൻ നാട്ടിൽ കാണാറുണ്ട്, വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. മത്തങ്ങേനേക്കാളും നല്ല ടേസ്റ്റായിട്ടത്. ഈ വർഷം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എടുത്തിട്ട് നമ്മൾ അകത്ത് വെച്ചു. കഴിഞ്ഞ വർഷം ഞാനിത് എടുത്തിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗരാജിൽ വെച്ചു. പക്ഷേ ഗരാജിൻ്റെ ഉള്ളിലായിരുന്നല്ല അത്യാവശ്യം നല്ല തണുപ്പ് വന്നിട്ട് എല്ലാവരും നാശമായി പോയിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ വർഷം ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കെട്ടി തൂക്കിയിട്ട് നമ്മുടെ ഗ്രീൻ ഹൗസിൻ്റെ ഉള്ളിലിട്ടു. പക്ഷെ അന്നും എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിന്നത്തെ വർഷമാണ് ഗരാജിൽ എടുത്ത് വെച്ചത്. അപ്പോൾ അവിടെ അടങ്ങിയിരിക്കുന്ന സ്ഥലമുള്ളൂ, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് തണുപ്പ് വന്നിട്ട് അതെല്ലാം പോയി. ഈ വർഷം ഞാൻ എല്ലാം കൂടിയിട്ട് എടുത്തിട്ട് നമ്മുടെ അകത്ത് എടുത്ത് വെച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒറ്റ നമുക്ക് കേട് വന്നില്ല. അപ്പോൾ മത്തങ്ങയ്ക്ക് പകരം ഞാനിവിടെ ബട്ടർ സ്കോഷിന് എടുക്കുന്നത്. പിന്നെ മുരിങ്ങാക്കായ. പിന്നെ ഇതൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഓടി വരാം. അപ്പോൾ നമ്മുടെ കറി വയ്ക്കാനുള്ള കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മത്തങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ചേമ്പ് എടുത്തിട്ടുണ്ട്. ചേമ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ. മത്തങ്ങ കുറേ ചേർക്കണ്ട, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പകുതി ചേർത്താലും മതി. നല്ല മധുരമുള്ള മത്തങ്ങയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേമ്പ് എടുക്കണതിൻ്റെ പകുതി ചേർത്താൽ മതി. കാരണം ഭയങ്കര മധുരമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കറിക്ക് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പം ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ കഷ്ണങ്ങൾ നമുക്കൊന്ന് വേവിക്കാം. അത് കഴിഞ്ഞിട്ട് ഇതൊരു മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് മുരിങ്ങക്കായ ചേർക്കണം. കാരണം മുരിങ്ങക്കായ നമുക്ക് ഇതിൻ്റെ ഒപ്പം ചേർക്കണ്ട. അപ്പോൾ അതിന് മുരിങ്ങക്കായ പെട്ടെന്ന് വേവുമല്ലോ. പിന്നെ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ സവോള ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒരു സവോളയുടെ ഒരു കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്തു. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി നമ്മൾ ഉള്ളി മൂപ്പിച്ചിട്ട് താളിച്ചിടുന്ന സമയത്ത് ഒരു പൊടിക്ക് ചേർക്കുള്ളൂ. അപ്പോൾ അത് അനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. നല്ല വേവുള്ള ചേമ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വെള്ളം ചേർക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കറിവേപ്പില ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടിയിട്ട് ചേർക്കാം. എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട് കറിവേപ്പില ഫ്രോസണ, അത് ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അപ്പോൾ ഇത് നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്ന സമയമുണ്ട്. അടുത്ത കറി നമ്മൾ റെഡിയാക്കുന്നത് നമ്മുടെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, നമ്മുടെ ഉണക്ക ഗ്രീൻ പീസ്. അത് ഞാനിവിടെ മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മുള വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പോണ സമയത്ത് നന്നായിട്ട് മുളച്ചിട്ടുണ്ടായിരുന്നുണ്ട്. ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് നമുക്ക് കുക്കറിലിട്ടുണ്ടെങ്കിൽ വേവിക്കേണ്ട ആവശ്യമില്ല. ഈ മുള നന്നായിട്ട് വരുന്ന സാധനങ്ങൾ ഇപ്പോൾ കടലയായിരുന്നാലും ഏത് പയറുവർഗ്ഗങ്ങളായിരുന്നാലും മുളപ്പിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വേവൂല. അപ്പോൾ ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് വേവിച്ചിട്ട് എടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഉണക്കമുളകൊക്കെ നമ്മൾ ചതച്ചിട്ടിട്ട് നമ്മൾ ഒലത്തിയിട്ട് എടുക്കില്ലേ, ഇങ്ങനെ വരട്ടിയെടുക്കാന്ന് പറയില്ലേ, അതേപോലെ എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം.
ഞാൻ നോക്കിക്കേ, ഇപ്പം ഇതിനകത്ത് ആ കഷ്ണങ്ങളൊക്കെ ഒരു മുക്കാ ഭാഗം വേവായിട്ടുണ്ട്, അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മുരിങ്ങക്കായ ചേർക്കാം. ഈ ചേമ്പുണ്ടല്ലോ പെട്ടെന്ന് വെന്തുട്ടോ. ചേമ്പ് ഒരു തള വന്നപ്പോഴേക്കും ചേമ്പ് നന്നായിട്ട് വെന്തു. അപ്പൊ ഞാൻ അടുത്തത് നമ്മുടെ കറിയിലേക്ക് നമ്മൾ ചേർക്കാൻ വേണ്ടിയിട്ട് പോണത് വാളംപുളി കേട്ടാ. വാളംപുളി ഇതാടെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് വാളംപുളി ചേർക്കണ്ട കേട്ടോ, കാരണം ഇതിലേക്ക് നമ്മളിനി തൈരും കൂടിയിട്ട് ചേർക്കണുണ്ട്. അപ്പൊ വാളംപുളി ചേർത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് ഭയങ്കര പുളിയാവും. ഇത് ഞങ്ങളുടെ തൃശ്ശൂർ സൈഡിലേക്ക് എരിപുളി എന്ന് പറഞ്ഞിട്ട് വെക്കണ കറി കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. ചിലർ മത്തങ്ങയ്ക്ക് പകരം കുമ്പളങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കും. ഇപ്പം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് മത്തങ്ങയായിരുന്നു. മത്തങ്ങ ചേർത്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്, കുമ്പളങ്ങ ചേർത്തിട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വാളംപുളി ചേർത്താൽ മതി. ഞാനിവിടെ ഒരു ചെറിയൊരു നെല്ലിക്കയുടെ വലുപ്പമുള്ള വാളംപുളിയാണ് എടുത്തേക്കുന്നത്, അത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടിയിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാട്ടെ. അപ്പോൾ നമ്മൾ മൂടി വെക്കാം കേട്ടോ. നമ്മുടെ മുരിങ്ങക്കായും കൂടിയിട്ട് ഇതിനകത്ത് കിടന്നിട്ട് വെന്ത് വരട്ടെ. നമ്മുടെ കറിയിലേക്ക് വേണ്ടത് നമുക്ക് തൈരും പിന്നെ തേങ്ങയും കൂടിയിട്ട് നമുക്ക് അരച്ചിട്ടെടുക്കണം. തേങ്ങ ഞാനിവിടെ ഇത്രയ്ക്ക് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ടേബിൾ സ്പൂണിൽ എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 7 ടേബിൾ സ്പൂൺ തേങ്ങ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് തൈരും വേണം. തൈര് നോക്കിക്കേ, ഇത് ഞാനിവിടെ ഉറ ഒഴിച്ചതാട്ടോ. അതാ നോക്കിക്കേ, നല്ല സൂപ്പർ നല്ല കട്ട തൈര് കിട്ടിയിട്ടുണ്ട്. അതെ, തൈര് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കുമ്പോൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഉറ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്തിട്ട് കിട്ടില്ല കേട്ടോ. അതിങ്ങനെ പിരിഞ്ഞ പോലെയാവും. പിന്നെ ആ ടെമ്പറേച്ചറും ഭയങ്കര ചൂടുള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കിട്ടില്ല, അതിങ്ങനെ ആകെ ഇങ്ങനെ വെള്ളം പോലെയാവും. അപ്പോൾ അതിൻ്റെ ആ വെക്കണ ആ സ്ഥലം ഒരുപാട് ചൂടും പാടില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിക്കണ ഉറയായിരുന്നാലും കുറേ നമ്മൾ ഉറ ഒഴിക്കുകയും ചെയ്യരുത്. തേങ്ങയും തൈരും കൂടിയിട്ട് നമുക്ക് അരച്ചിട്ടെടുക്കാം. ഞാൻ നോക്കിക്കേ, ഇപ്പം ഇതിനകത്ത് നമ്മുടെ മുരിങ്ങക്കായൊക്കെ ആയിരുന്നാലും എല്ലാനും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ ചേമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അധികം അങ്ങോട്ട് ഇളക്കണില്ല. ഇനി ഇതിലേക്ക് നമ്മുടെ തൈരും തേങ്ങയും കൂടിയിട്ട് അരച്ച് ചേർത്തത് ചേർക്കാം കേട്ടോ. ഇത് കുറച്ച് കട്ടിയുണ്ട്, ഞാനൊരു ഇച്ചിരി വെള്ളം കൂടിയിട്ടൊന്ന് ഒഴിക്കണ്ട കേട്ടോ. ഞാൻ നോക്കിക്കേ, ഇപ്പം നമ്മളിവിടെ ഒരു 7 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് താളിച്ചിടാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കടുക് പൊട്ടിക്കട്ടെ. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഞാനിതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു 2 നുള്ള് മുളക് പൊടിയും കൂടിയിട്ട് ചേർക്കട്ടെ.
അപ്പോൾ നമ്മുടെ കറിയിലേക്ക് താളിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കറി നോക്കിക്കേ, ഇതാ അതിലേക്ക് നമ്മൾ ചേമ്പ് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കറിക്ക് അത്യാവശ്യം നല്ലൊരു കൊഴുപ്പൊക്കെയുള്ള കറി കേട്ടത്. റെഡിയാകാൻ വേണ്ടിയിട്ട് പോണത് വെണ്ടക്കായ കേട്ടോ. വെണ്ടക്കായ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മൊരിയിച്ചിട്ട് എടുക്കില്ലേ, അതേപോലെയാണ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ നമ്മുടെ വെണ്ടക്കായ ഒരു പകുതി മുറിച്ചിലായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഉണക്കമുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർക്കാം കേട്ടോ. പിന്നെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം, പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി. അടുത്തത് നമ്മുടെ ഗ്രീൻ പീസ് നമ്മൾ ഒലത്താൻ വേണ്ടിയിട്ട് പോകട്ടെ. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിവിടെ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചുവന്നുള്ളി ഉണ്ടെന്ന് ഞാൻ ചുവന്നുള്ളി ചതച്ചിട്ട് ചേർക്കാം. അപ്പോൾ നമുക്കിവിടെ ചുവന്നുള്ളി കിട്ടാത്തതുകൊണ്ട് ഞാനിവിടെ സവോളയാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചതച്ചെടുത്തേക്കണ ഉണക്കമുളകും ചേർക്കുന്നുണ്ട്, മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കുരുമുളകും കൂടി ചേർക്കാം. അപ്പോൾ ഇതെല്ലാനും നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കണ ഗ്രീൻ പീസ് ചേർക്കാം. അപ്പം ഇതിനകത്ത് വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്യാട്ടെ. ഇതാ നോക്കിക്കേ, ഇപ്പം നമ്മുടെ വെണ്ടക്കായ ഇരുന്നാലും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ വെണ്ടക്കായയുടെ ഒരു വളുവളുപ്പുണ്ടല്ലോ, അതൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് മൊരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോരം മൊരിച്ചിട്ട് വേണമെങ്കിലും അങ്ങനെ എടുക്കാം.
ഇങ്ങോട്ട് വാ. ചോറ് കഴിക്കില്ലല്ലോ നീ, എനിക്ക് ട്രീറ്റ് തരാം ബാ. അവിടെ ചിമ്പൂട്ടൻ അവിടെ അടുത്ത് വന്നിരിക്കണുണ്ട് കേട്ടോ, എന്നെ മേത്ത് തൊടണ്ട. നേരെ ട്രീറ്റ് കൊച്ചിന്. നമ്മൾ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ചിമ്പൂട്ടാ? ചിമ്പുനെ ഭയങ്കര ഇഷ്ടമാണ് ട്രീറ്റ്. പക്ഷെ ഈ ട്രീറ്റ് നമ്മളെ അധികം ഒരു പൂച്ചകൾക്ക് കൊടുക്കുന്നത് അവർക്ക് നല്ലതല്ല. നമ്മൾ പോയപ്പോ ഇവിടെ ട്രീറ്റ് ചെയ്ത് നമ്മൾ പോണേലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാ. നീനയുടെ ഫ്രണ്ട് വരുമ്പോ എല്ലാ ദിവസവും കുറേശ്ശെ ഇട്ട് കൊടുക്കണുണ്ടായിരുന്നു. നമ്മുടെ താറാവുകള് എൻ്റെ സൗണ്ട് കേട്ടിട്ട് അയച്ചിടാൻ വേണ്ടിയിട്ട് ഭയങ്കര കരച്ചിലാണ്. ഇപ്പൊ അവര് കുറച്ച് ദിവസങ്ങളായല്ലോ അകത്ത് കിടക്കണത്. ഇന്നലെ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോ തന്നെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇനിയിപ്പോ അയച്ചിടണം. അപ്പൊ നമ്മുടെ കറികളൊക്കെ കൂട്ടിയിട്ട് ഞാനൊന്ന് ചോറുണ്ട് തോട്ടെ കേട്ടാ. ലൈറ്റ് ശരിയാന്ന് തോന്നണം. അവിടെ നല്ല സൺലൈറ്റ് വരുന്നുണ്ട്. ക്യാമറയിലേക്ക് നോക്കുമ്പോൾ എനിക്കൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ക്ലിയർ ആയിരിക്കും എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ ഇത് ഞാനൊന്ന് കഴിച്ചോട്ടെ കേട്ടോ. കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. നമ്മുടെ പൂച്ചകളുണ്ടല്ലോ, ഇവര് നമ്മുടെ ഫുഡുകളൊന്നും കഴിക്കില്ല കേട്ടാ. എനിക്ക് തോന്നുന്നു നാട്ടില് പൂച്ചകള്, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ നമ്മളെന്തിട്ട് കൊടുത്താലും പൂച്ചകൾ സാധാരണ കഴിക്കാറുണ്ട്. പക്ഷെ ഇവർ ഇവരുടെ ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ. ഞാൻ ഒരു പ്രാവശ്യം ഞാൻ ചിക്കനൊക്കെ വാങ്ങിച്ച് വെറുതേനെ, ഇവർക്ക് സാധാരണ സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കുന്നതൊന്നും ഈ പൂച്ചകൾക്ക് നല്ലതല്ല. എന്നിട്ട് ഞാൻ ഇവർ കഴിക്കത്തുമില്ല. ചിക്കനൊക്കെ ഞാൻ വെറുതേനെ വേവിച്ച്, ബീഫൊക്കെ വെറുതെ വേവിച്ച് ഞാൻ കൊടുത്തു നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇവർ കഴിക്കില്ല, ഒരു സാധനം കഴിക്കില്ല. അവരുടെ ഫുഡല്ലാണ്ട് ഒരു സാധനവും കഴിക്കില്ല. ട്രീറ്റ് കഴിഞ്ഞു, അതിനെ തപ്പാൻ വേണ്ടിയിട്ട് പോയേക്കുന്നതാണ് കാണുന്നത്. നമ്മുടെ ഫുഡ് ഇട്ട് കൊടുത്താലും കഴിക്കില്ലെന്നേ. ദേ ചോറും നോക്കിക്കേ. അത് തൊടില്ല, ഒന്നും തൊടില്ല. എത്ര വിശന്നിരുന്നാലും നമ്മൾ എന്ത് കൊടുത്ത, ഇപ്പൊ നമ്മൾ ബീഫൊക്കെ നമ്മൾ കറി വെച്ചാലും നമ്മുടെ എരിവൊക്കെ ഇട്ട് കറി വെച്ചാലും ഒന്നും കൊടുത്താണെങ്കിൽ ഒരു സാധനം കഴിക്കില്ല ഇവര്. ഓക്കെ, അപ്പൊ ഇനി ഇന്നിപ്പോ അത്യാവശ്യം നല്ലൊരു വെതറാട്ടാ. ചില സമയത്ത് ഒരു കാറ്റ് വീശുന്നുണ്ട്, ആ സമയത്ത് നല്ലൊരു തണുപ്പ് വരുന്നുണ്ട്. അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കാം. അപ്പൊ ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ച് നാളായിട്ടുണ്ടല്ലോ, കാരണം തണുപ്പൊക്കെ ആയിരുന്നല്ലോ. പിന്നെ ഉണ്ടല്ലോ, അതേ ഇവിടെ ഞാൻ കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ നമ്മുടെ ഈ കിഴങ്ങ് കിടന്നിട്ട് ചില ചെടികളൊക്കെ മുളച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന്. ദേ ഇവിടെ ഈ ചട്ടിയിലൊക്കെ നിറച്ച് മുളച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താറാവിനും കോഴിനൊക്കെ ഇപ്പൊ ഞാൻ കുറച്ച് ലേറ്റായിട്ട് ഞാൻ അഴിച്ചിടുക, അല്ലെങ്കിൽ ഇവരെല്ലാരും അത് പൊന്തി വരുമ്പോഴേക്കും ഇവരൊക്കെ കൊത്തി തിന്നും. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടിൻ്റെ ഉള്ളിൽ ഇട്ടേക്കുന്നത്. ഇന്നിപ്പോ എന്തായിരുന്നാലും അഴിച്ചിടണം, കാരണം ഇനിയിപ്പോ കുറച്ച് ദിവസങ്ങളായല്ലോ കൂട്ടിൽ കിടക്കുന്നത്. ഇന്നലെ നമ്മളൊന്ന് അഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കാറ്റ് വീശിട്ടുണ്ട്. ആ കാറ്റ് വീശുമ്പോ ഉണ്ടല്ലോ നല്ല തണുപ്പ് വരണം. കൂട്ടിനോട് കിടക്കണുണ്ട് കേട്ടോ. കഴിച്ചോട്ടെ. ഇത് നമ്മുടെ ചാറുകറി കഴിച്ചു നോക്കട്ടെ. ഇത് ഞങ്ങളുടെ തൃശ്ശൂർ സൈഡിലൊക്കെ ഈ കറീനെ പറയുന്നുണ്ടല്ലോ, എരുളി എരുളി എന്നാണ് ഇതിന് പേര് പറയുന്നത്. എരുളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ശരിക്കും ഇരുപുളി എന്നാണ് പറയുന്നത്. അതിനെ പറഞ്ഞ് പറഞ്ഞ് എരുളി എരുളി എന്നായതാണ്. അപ്പൊ രണ്ട് പുളി ചേർക്കുന്നുണ്ടല്ലോ ഇതിനകത്ത്. നമ്മള് വാളംപുളിയും ചേർക്കുന്നുണ്ട്, പിന്നെ തൈരും ചേർക്കുന്നുണ്ട്. ചിലര് ഇതിനകത്ത് മത്തങ്ങയ്ക്ക് പകരം കുമ്പളങ്ങ ചേർത്തിട്ട് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ. പക്ഷെ എനിക്കാണോ മത്തങ്ങ ചേർക്കുമ്പോൾ ഈ തൈരിനും പിന്നെ വാളം പുളിക്കൊക്കെ അത്യാവശ്യം നല്ല പുളിയുണ്ടല്ലോ. അപ്പോൾ ഈ മത്തങ്ങയുടെ ഒരു ചെറിയൊരു മധുരവും പിന്നെ നമ്മുടെ കറിയുടെ എരിവും കൂടിയിട്ട് വരുമ്പോൾ ആ മൂന്ന് രുചികളും കൂടിയിട്ട് ഒരുമിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മത്തങ്ങ ഇട്ടത്. അപ്പോൾ മത്തങ്ങയ്ക്ക് പകരം നിങ്ങൾക്ക് കുമ്പളങ്ങ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുമ്പളങ്ങ ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒന്ന് കഴിച്ചോട്ടെ. നല്ല നല്ല രുചിയുള്ള കറിയത്. നല്ല സിമ്പിളായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാനും പറ്റും. ഈ മത്തങ്ങ ഞാൻ പറഞ്ഞില്ലേ, ഇതിന് ബട്ടർ സ്കോഷ് എന്നാണ് പറയുന്നത്. ഇത് നല്ല എന്താ പറയുക, നല്ല കല്ല് പോലെ ഇരിക്കും, എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇങ്ങനെ നമ്മുടെ മറ്റു മത്തങ്ങയുടെ പോലെ ഇങ്ങനെ ഉടഞ്ഞു പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഇതാ, നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചേമ്പായിരുന്നാലും നന്നായിട്ട് വേവണ ചേമ്പായിരുന്നു കേട്ടോ. ഒരു തള തളച്ചപ്പോഴേക്കും ചേമ്പ് വെന്തിട്ടുണ്ടായിരുന്നു. നല്ല രുചിയുണ്ട്. ഇത് കഴിച്ചു നോക്കിയടാ. നമ്മുടെ കോഴിപ്പെണ്ണുങ്ങൾ വന്ന് കഴിച്ചിട്ട് പോകുന്നൊക്കെ. ഗ്രീൻ പീസാണ് അവന് ഇഷ്ടമായേക്കുന്നത് ഇപ്പോൾ. ആ ചോറൊക്കെ നക്കണ്ട്. ഇനി നമ്മുടെ മുളപ്പിച്ചേക്കണ ഗ്രീൻ പീസ് ഇഷ്ടമായില്ലോ കൊച്ചിന്. ഇവിടെ വേണ്ടതുണ്ട് ഗ്രീൻ പീസ്, വേഗം കഴിക്ക്. ഞാൻ ഈ കടയിൽ നിന്ന് പൈസ കൊടുത്ത് ഭക്ഷണം വാങ്ങണമെങ്കിൽ എന്തോരം പൈസ വേണം. സാധാരണ നമ്മുടെ ചിമ്പൂട്ടിന് ഒരു പണിയുണ്ട്, നമ്മുടെ കോഴികൾക്ക് നമ്മൾ തീറ്റിട്ട് കൊടുക്കില്ലേ, അപ്പൊ അതിനകത്തുനിന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഇടയ്ക്ക് എടുത്ത് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളവിടെ ഡോറിൻ്റെ അവിടെ ഇട്ട് വെച്ച് കൊടുക്കുമ്പോൾ ഒന്നും കഴിക്കത്തില്ല. ഓക്കെ, ഇത് നമ്മുടെ ഗ്രീൻ പീസ് മുളപ്പിച്ചതാട്ടാ. നിങ്ങളിങ്ങനെ മുളപ്പിച്ച് കഴിക്കാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീൻ പീസ് ഒന്ന് കഴിച്ചു നോക്കാം. അതായിരുന്നാലും ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ കുരുമുളകും പിന്നെ ചതച്ച മുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒലത്തിയിട്ട് എടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ വെണ്ടയ്ക്കയുടെ ടേസ്റ്റ് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതാണല്ലോ. ഇതൊന്നും കൂടി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി മൊരിക്കുക. ഇനിയിപ്പം വൈകുന്നേരത്തേക്കാണ് നമ്മൾ കഴിക്കാനെടുക്കുക. അപ്പം ഞാൻ ചെന്ന് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ചെറിയ തീയിലിട്ട് വെക്കും. അപ്പം അതിങ്ങനെ ചെറിയ തീയിൽ നിന്നിട്ട് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുമല്ലോ. അപ്പം എനിക്ക് സമയം അത്ര ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയ്ക്ക് മൊരിച്ചുള്ളൂ. എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരില്ലേ, അതാണ് കൂടുതലിഷ്ടം. അപ്പം അങ്ങനെ നമ്മുടെ വെണ്ടക്കൈ. അപ്പം ഈ എല്ലാവരും കൂടിയിട്ട് മൂന്ന് കൂട്ടം കറികളും കൂടിയിട്ട് കുഴച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കഴിച്ചോട്ടെ. ഒന്നുകൂടി മോനെ ഇഷ്ടമായേ. കാരണം നമ്മൾ വെക്കേഷനവിടെ പോയപ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മുടെ ചോറും കറികളൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ. അപ്പം കുട്ടികളൊക്കെ നിങ്ങൾ വെക്കാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ എന്തായിരുന്നാലും നമ്മുടെ ഈ ചാറ് കറി ഉണ്ടല്ലോ, നമ്മുടെ ഈ എരുപുളി കറി, ആ കറി എന്തായിരുന്നാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് നല്ല ടേസ്റ്റുള്ള കറിയാണിത്. പിന്നെ ബാക്കിയുള്ള പിന്നെ ഗ്രീൻ പീസ് ഇങ്ങനെ മുളപ്പിച്ചിട്ട് ഇങ്ങനെ വെച്ച് നോക്കാം. നമ്മൾ സാധാരണ ഗ്രീൻ പീസ് സാധാരണ മുളപ്പിക്കാണ്ടാണല്ലോ ചെയ്യാറുള്ളത്. നമ്മൾ സാധാരണ മറ്റേ നമ്മുടെ ചെറുപയറൊക്കെയാണല്ലോ സാധാരണ മുളപ്പിച്ചിട്ട് എടുക്കാറുള്ളത്. ആഹാ, തണുത്ത കാറ്റ് ഒരു രക്ഷയില്ല. ഇനി നമുക്കേ അവിടെ കോഴിക്കൂട്ടിൽ പോയിട്ട് ഇന്നലെ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ കോഴിക്കൂട്ടിൽ നമ്മൾ ഇപ്പോൾ കോഴികളൊക്കെ മുട്ടയിട്ട് തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, കണ്ടമാനം മുട്ടയുണ്ടായിരുന്നു. ഞാൻ എടുത്തില്ല, കാരണം ഞാൻ പോയപ്പോൾ പാത്രം കൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മുട്ട എടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടിലേക്ക് പോകുന്നുണ്ട്. എല്ലാ കോഴികളും മുട്ടയിടുന്നുണ്ട്. താറാവുകളായിരുന്നാലും ഇപ്പം നമുക്ക് 7 താറാവുണ്ട്. പക്ഷെ നമുക്ക് മിക്ക ദിവസവും വെച്ചിട്ട് നമുക്ക് ഒരു 5 മുട്ട അല്ലെങ്കിൽ ഒരു 6 മുട്ട വെച്ചിട്ട് ചില ദിവസം 4 മുട്ടയൊക്കെ വെച്ചിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസത്തെ മുട്ടകൾ എല്ലാവരും അവിടെ കൂട്ടിൽ കിടക്കുന്നുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പം നമുക്ക് ചോറ് ഞാൻ ഇപ്പോൾ കഴിക്കണില്ല, പിന്നെ കഴിക്കാം. അതേ പറഞ്ഞാൽ ഇത് അകത്ത് കൊണ്ട് അല്ല പുറത്ത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ ആ തണുത്ത കാറ്റ് വീശുന്നുണ്ട് പറഞ്ഞില്ലേ, അപ്പോഴേക്കും ഇത് ചോറൊക്കെ നല്ല തണുത്തിട്ട് നല്ല ഐസും കട്ടയായി. അപ്പം നമുക്ക് അവിടെ പോയിട്ട് മുട്ട എടുത്തിട്ട് വരാം. എനിക്ക് അത് കൂടുതൽ ഇഷ്ടമായത് മത്തങ്ങ കേട്ടോ, നല്ല രുചിയാണ് മത്തങ്ങ. ചുമ്പ് അവിടെ നീങ്ങി കിടക്കണ്ടേ, എന്തിനാണെന്നറിയോ? കോഴിനും താറാവിനൊക്കെ അയച്ചിട്ടൊന്ന് നോക്കിയിട്ടിരിക്കണ്ട. അവന് അവരുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വെക്കേഷന് പോണ സമയത്ത് അവന് ആരും ഉണ്ടായിരുന്നില്ലല്ലോ. മറ്റേ 2 പൂച്ചകളുണ്ട് കേട്ടോ, നമ്മുടെ കാജലും കാശുണ്ട്. അവരോട് പകല് കാണില്ല, അവർ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയേക്കാം. അവർ ഉറങ്ങുന്നത് അവിടെ ഞങ്ങളുടെ ഫ്രണ്ടിലെ ഒരു സ്ഥലമുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു വിടവുണ്ട്. അവിടെയും ഇതേപോലെ തന്നെ ഒരു ഡെക്കുണ്ട്. അതിൻ്റെ അടി ഉള്ളിലേക്ക് ആർക്കും കയറാൻ വേണ്ടി പറ്റില്ല, ചിമ്പൂനും കയറാൻ വേണ്ടി പറ്റില്ല. ആ പൂച്ചകൾ കുഞ്ഞിതായതുകൊണ്ട് മാത്രം അവർക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളൊരു ദിവസം അങ്ങനെ കണ്ടുപിടിച്ചത്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിടവുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇവരെന്നെ ഒന്നും വന്ന് പിടിക്കൊന്നുമില്ലല്ലോ. ഇനി അവർ വൈകിട്ട് ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പോൾ വരുള്ളൂ. പിന്നെ രാത്രി ആകുമ്പോൾ ഫുള്ള് സമയം ഇവിടെ ഉണ്ടാവും. പകല് ഫുള്ള് ഉറക്കം, വേറെ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. നേരെ എഴുന്നേറ്റ് വരുമ്പോൾ വേഗം വന്നിട്ട് വാതിലിൻ്റെ അടുത്ത് വന്ന് നിൽക്കും. പിന്നെ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് മുഴുവൻ നേരം ഇവിടെ ഈ ഡെക്കിൻ്റെ ഇവിടേക്ക് നടക്കും. നേരം വെളുപ്പുമ്പോൾ ഒരു 7-8 മണിയാകുമ്പോൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോകും. പിന്നെയും വരും. തന്നെയാണ് ഇവരുടെ പരിപാടി. ചിമ്പോടെ കിടന്നിട്ട് ഉറങ്ങിപ്പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് മുട്ടയൊക്കെ നമുക്ക് എടുത്തിട്ട് വരാം. പിന്നെ ഇവിടുത്തെ നമ്മുടെ ചെടികളൊക്കെ മുളച്ചിരിക്കുന്നുണ്ട് പറഞ്ഞില്ലേ, അതൊക്കെ കാണിക്കാം. ചിമ്പുടാ, നീ ചോറുണ്ടാ? ഇതേനാ നമ്മുടെ ഈ ഡെക്കൊക്കെ നമ്മൾ ഈ വർഷം നമ്മൾ പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാം. ഞങ്ങൾ തന്നെ പെയിന്റ് അടിക്കാം. ഇപ്പൊ ആകെ പെയിന്റൊക്കെ പോയിട്ട് ആകെ വൃത്തികേടായി കിടക്കാം. സമ്മറൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ പണികളുണ്ട് പുറത്ത്. ഇത് ഇട്ടേക്കണു വാ, നല്ല രസമുണ്ടാവും അവിടെ നിന്നിട്ട് കാണിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ചിമ്പൂസി വാ, നമുക്ക് കോഴിയും താറാവിനെ അയച്ചിടാ വാ. ടാ കുട്ടാപ്പി വാ.
എന്തൊക്കെയാ കാണിക്കണേ? ബാ അയച്ചിടാടാ. കൊച്ചിൻ്റെ രോമൊക്കെ ഒന്ന് ഈരണം. കൊച്ചിൻ്റെ ഗ്ലാമറൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തിങ്ങനെ നടക്കണേ മനുഷ്യനെ പഠിപ്പിക്കണ പോലെ? ആ കാല് വല്ലതും പൊന്തിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ബാ വാ അങ്ങോട്ട്, ബാ അയച്ചിടാ ബാ. ഞാൻ പോവാ താറാവിനെ കോഴിനെ അയച്ചിടാം. ബാ കൊച്ചിനെ കളിക്കണ്ടേ അവരുടെ കൂടെ? ട്രീറ്റ് വേണോ? ഇനി ട്രീറ്റ് വേണോ? ഒരെണ്ണം കൂടി ഉണ്ട്. കാല് വെച്ചിട്ടുണ്ട്. ബാ കോഴിനെ താറാവിനെ അയച്ചിടാൻ പോവാ. ബാ ബാ അവിടെ വാ ഓടി വാ. വരണ്ടാ നീ അയച്ചിടാൻ വേണ്ടിട്ട്. എന്നാ വാ. വാ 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 വാ. മുട്ട കിട്ടു കഴിഞ്ഞ എല്ലാരും. അയച്ചിട്ടുണ്ട്, പോയി കളിച്ചോട്ടാ. വാ, ഞാൻ മുട്ട എടുക്കാൻ പോയി. അയ്യോ എല്ലാവരും ഓട്ടാണ്. രസം എന്താ വെച്ചാല് ഗീസ് പറക്കും. ഗീസ് ചിറകൊക്കെ ഇട്ട് അടിച്ചിട്ട് ഇവരും പിന്നാലെ ഓടും. പക്ഷെ ഇവർക്ക് പറക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പക്ഷെ ഗീസ് ഭയങ്കര ഉയരത്തിൽ പറക്കുന്നതാണല്ലോ. പക്ഷെ അത് നമ്മുടെ ഇവിടെ വന്ന് പെട്ടാൽ അതിനെ പറക്കാൻ വേണ്ടിയിട്ട് ആരും പഠിപ്പിക്കാത്ത അത് പറക്കണില്ല. ചിമ്പൂട്ടൻ്റെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറിയേക്കുന്ന ആ കാണുന്ന കോഴികൾ എല്ലാവരും കൂടെ ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങിവിടെ. എന്താ നമ്മുടെ താറാവുകളും കോഴികളൊക്കെ മുട്ടയിട്ട് വെച്ചേക്കണ നോക്കിക്കേ, പല കളറുണ്ട്. അതുകൊണ്ട് തന്നെ കാണാനായിരുന്നാലും നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമ്മുടെ ടുട്ടുമോളുടെ മുട്ടയുടെ കളറ് വേറെ ആയിരുന്നു കേട്ടോ. ഇത് ഇവിടെയും കുറച്ച് ഇരിക്കുന്നുണ്ട്. ചില മുട്ടയുമേ ചെറുതായിട്ട് അഴുക്കുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ഇവിടെ മഴ പെയ്തപ്പോഴേ താറാവിൻ്റെ മുട്ടയുമേക്കാണ് തോന്നുന്നു. കൂട്ടിൽ സൈഡിൽ വെള്ളം വീഴുമ്പോഴേ അവരെ വെള്ളത്തിൽ കിടന്ന് കളിച്ചിട്ട് അതാ കിടക്കണം ഇവിടെ വരണം. നമ്മളൊക്കെ അതായിട്ടുണ്ട് നനഞ്ഞിട്ട് അവിടെ മണ്ണിൽ കിടന്നിട്ട് അവർ കാല് വെച്ചിട്ടാന്ന് തോന്നുന്നു. വേണ്ട മുട്ട തന്നെ. ഇവിടെ അതാ അതവിടെ ഇരിക്കുന്നുണ്ട് കുറച്ച് മുട്ട.
എന്തോരം മുട്ടയെന്ന് നോക്കിക്കേ. ഈ മുട്ടയ്ക്ക് ഞാൻ പറക്കി എടുക്കട്ടെ. അയ്യോ, മുട്ട ചവിട്ടി ഞാൻ. ഇത് പിന്നെ ചവിട്ടിയാലും പെട്ടെന്ന് പൊട്ടില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ മുട്ടയുടെ ഷെല്ലിനൊക്കെ ഭയങ്കര കനം കുറവാണല്ലോ. ഇതങ്ങനെ പൊട്ടില്ലേ. അപ്പം ഇതാണ് നമ്മുടെ പുറത്തെ കൂട്. അവർക്ക് പുറത്ത് ഇവിടെ വേണ്ട സ്ഥലമുണ്ടല്ലോ, ഇവിടെ നിൽക്കാം അവർക്ക്. ഇവിടെ പുറത്ത് നമ്മളിങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. കൂടായിരുന്നാലും ഭയങ്കര ഹൈറ്റ്, നിങ്ങൾ കണ്ടേക്കുന്നതല്ലേ, ഭയങ്കര വലിയ കൂടാ. ഓക്കെ, അപ്പം ഈ മുട്ടയ്ക്കൊന്ന് പറക്കിയെടുക്കട്ടെ ഞാൻ. അമ്മ സത്യം പറഞ്ഞാൽ കുറേ നാളായിട്ട് ഇവിടെ മുട്ട നമുക്ക് വിന്ററായിപ്പോൾ മുട്ട കിട്ടാണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കടകളിലൊക്കെ ആയിരുന്നാലും ഈ പ്രാവശ്യം ഇവിടെ പക്ഷിപ്പനി വന്നിട്ട് മുട്ടയ്ക്കൊക്കെ ഭയങ്കര വില കൂടിയെന്ന് പറഞ്ഞാലേ. ഇതിനകത്ത് കൊള്ളില്ല. എല്ലാം ഞാൻ എടുക്കണില്ല. ചിലപ്പം ഞാൻ എടുത്ത് പൊന്തിക്കുമ്പോൾ എല്ലാം കൂടിയിട്ട് താഴെ വീണ് പൊട്ടും. കാരണം ഒരെണ്ണം പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സങ്കടമാണ്. നമ്മുടെ അടുത്ത കോഴി ഇതേ അവിടെ മുട്ടയിടാൻ വേണ്ടിയിട്ട് വന്നിരിക്കണുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കാണുമ്പോഴേ നല്ല സന്തോഷമുള്ള. കുറേ മുട്ടയുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ ഇരുന്നപ്പോൾ. അതാണ് കോഴി നോക്കണത്, മുട്ടകളൊന്നും കാണാനില്ലല്ലോ എന്ന്. എന്തോരം മുട്ടയിട്ട് വെച്ചിരുന്നതാണ് അവർ, ഒക്കെ എടുത്തുകൊണ്ടുപോയി. ആയിക്കൂടി 2-3 മുട്ടയുണ്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്. അതിനെ ചിറക് വെച്ചിട്ട് മൂടി വയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അവിടെ ഒരു മുട്ട ഇരിക്കുന്നുണ്ട്, ചിലപ്പോൾ അതിനെ എടുത്ത് വെക്കും. ചിമ്പുട്ടേ ഇങ്ങോട്ട് വാ. ചിമ്പോ, ഇത്ര സ്നേഹം ആർക്കുണ്ട്? എപ്പോൾ വിളിച്ചാലും ചിമ്പു ഓടിയെത്തും.
ഒരു കോഴിയല്ല, അടുത്ത കോഴിയും കൂടി എത്തിയിട്ടുണ്ട് മുട്ടയിടാൻ വേണ്ടിയിട്ട്. ഓരോരുത്തർ ഇരിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ തന്നെ അവർ ഇരിക്കത്തുള്ളൂ. മുട്ടയാണ് നോക്കണം എല്ലാവരും. മുട്ട എവിടെ പോയി? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, മുട്ടയൊക്കെ എവിടെ പോയി എന്നാണ് നോട്ടം. കയറി വന്നേക്കുന്നു. നിങ്ങൾ പോര്, അവരൊക്കെ മുട്ടയിട്ടോട്ടെ. കൊച്ചിനെ കണ്ടവർ മുട്ടയിട്ടില്ല. ബാ.